ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ ഇതാ ചെറിയ ഇളയച്ചൻ കേട്ടോ തേങ്ങ പൊളിക്കാണ്. മക്കളെല്ലാവരും തേങ്ങ പൊളിക്കുന്നത് നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ വീട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. ആള് വിശാലമായിട്ട് നോക്കുന്നുണ്ട്, വേറെ ആരും അല്ല കേട്ടോ, കുഞ്ഞാറ്റയാണ് തേങ്ങ പൊളിക്കുന്നതൊക്കെ കണ്ടു നിൽക്കുകയാണ്. കുഞ്ഞാവ അവിടെ കുളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ കുറച്ച് തലേ ദിവസം മേടിച്ചതിൻ്റെ കുറച്ചുണ്ടായിരുന്നു കേട്ടോ, ബീൻസ് ആയിരുന്നു. അപ്പോൾ അതൊന്ന് അരിഞ്ഞെടുക്കട്ടെ തോരൻ വെക്കാനെന്ന് വിചാരിച്ചിട്ടേ ഞാനത് പെട്ടെന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ഒരാഴ്ചയായി ഇപ്പോൾ ചെറിയ അനിയത്തിയൊക്കെ വന്നിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അവർ പോവുകയാണ്. അപ്പോൾ കുഞ്ഞാവ അതാ ഉറങ്ങാണ് കേട്ടോ. കുഞ്ഞാവ ഉറങ്ങാണ്, ഇപ്പുറത്ത് അതാ കുഞ്ഞാറ്റ ഉറങ്ങുന്നു. ഉറങ്ങിയിട്ടില്ല, ആട്ടുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇതാ ചെറിയ ഇളയച്ചനിതാ തേങ്ങയും മാങ്ങയും പിന്നെ കുറച്ച് നാരങ്ങയും പച്ചയാണ് കേട്ടോ കുറച്ച്, പക്ഷെ നല്ല മൂത്തിരിക്കണു, പഴുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇതാ വെള്ളം വെള്ളമൊക്കെ ഉണ്ടാക്കാൻ, നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പം അങ്ങനെ അതെല്ലാം റെഡിയാക്കിയൊക്കെ പാക്ക് പാക്കാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് രാജേഷ് ഏട്ടൻ്റെ ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ട്, ഇങ്ങനെ പോകണം പറഞ്ഞിട്ടേ ഓട്ടം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ വരും കുറച്ച് കഴിയുമ്പോഴത്തേന് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അവർ പോകുമ്പോഴത്തേന് മക്കളൊക്കെ ഉറങ്ങി. അപ്പോൾ ഇനി അവർ പോകുമ്പോഴത്തേന് ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ രാവിലെ ചായ കുടിച്ചതും പിന്നെ അതേപോലെ തന്നെ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുത്ത പാത്രങ്ങളും അങ്ങനെ രാവിലെ അമ്മ ചോറാക്കിയതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാത്രങ്ങൾ ചോറാക്കിയത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ അടുക്കളയിൽ എടുത്തതും പിടിച്ചതൊക്കെ ആയിട്ടുള്ള ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു. അമ്മയ്ക്ക് പണിയുണ്ട് കേട്ടോ, തൊഴിലുറപ്പുണ്ട്. അപ്പോൾ അമ്മ പണിക്ക് പോയി. അപ്പം മക്കളിപ്പം എന്തായാലും ചെറിയൊരു പൂവാണ്. അപ്പം ചെറുതും കൂടി പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം കേട്ടോ. ഇപ്പം ഞാൻ എന്തായാലും രണ്ടു ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് പോണത്. എനിക്ക് വേറെ കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ വഴിയെ പറയാം കേട്ടോ. നമ്മൾ നെക്സ്റ്റ് വീഡിയോയിലൊക്കെ നമ്മളത് ഉൾപ്പെടുത്താട്ടോ, എന്താണ് ഏതാണ് എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പം ഞാനിതാ പാത്രങ്ങൾ ഇതാ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ഇളയച്ചനിതാ ഇനിയിപ്പോൾ കുളിക്കണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അപ്പോഴത്തേന് വണ്ടി വരും എന്താണെന്ന് അറിയില്ല കേട്ടോ. എപ്പോഴാണ് വരാൻ പറഞ്ഞിരിക്കണതെന്ന് അറിയില്ല, ഏട്ടനോട് രാജേഷേട്ടനോട് വരാൻ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത്. അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ഒരുപാട് ഫ്രണ്ട്സുകൾ കണ്ടു സപ്പോർട്ട് ചെയ്തതിൽ വളരെയധികം സന്തോഷം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മളെല്ലാ വീഡിയോസിലും പറയുന്നതാണ്, എന്നാലേ നമ്മുടെ വീഡിയോസൊക്കെ റെക്കമെൻഡേഷൻ പോവുള്ളൂ. അപ്പം അങ്ങനെ രാജേഷേട്ടൻ വന്നു. അപ്പോൾ ലോഡൊക്കെ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് എല്ലാ ഡ്രസ്സുകളും കുട്ടികളുടെ കളിപ്പാട്ടങ്ങളും അപ്പോൾ അതൊക്കെ ആയിട്ട് ഇതാ ഇളയച്ചൻ പോയി കൊണ്ടുവച്ചിട്ട് വന്നു കേട്ടോ. കുഞ്ഞാവ് അതാ ഉറക്കത്തുനിന്ന് തന്നെ അതിനെ എണീപ്പിച്ചു കേട്ടോ, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അതാ അനിയത്തി ഇതാ ബാഗൊക്കെ തൂക്കി ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ ഇനി വണ്ടിയിൽ നിന്ന് മാറ്റാന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. പാക്ക് ചെയ്തപ്പോൾ കുട്ടിയുടെ ഓർമ്മയൊന്നുമില്ല, ആളെല്ലാം പാക്ക് ചെയ്ത് ബാഗിലാക്കിയിരിക്കണു കേട്ടോ. കുട്ടി അവിടെ നല്ല ഉറക്കമായിരുന്നു, പോവാ പോവാന്ന് പറഞ്ഞിട്ടേ കുറച്ച് നേരം വൈകിയപ്പോഴത്തേന് കേട്ടോ. അപ്പം പിന്നെ കുട്ടീനെയൊക്കെ എടുത്തപ്പോൾ പറഞ്ഞു ഇനിയിപ്പോൾ ഏതായാലും ചൂടല്ലേ, അപ്പോൾ ഡ്രസ്സെല്ലാം വലിയ ബാഗിലാണ്, ഇനിയിപ്പോൾ നമുക്ക് വണ്ടിയിൽ നിന്ന് മാറ്റാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുട്ടീനെയും കൊണ്ട് പോവാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ഇതാ അനിയത്തി കറുവേപ്പിലയും കൂടി പറിച്ചിട്ടാണ് പോണത് കേട്ടോ. ഇനി എന്തൊക്കെ ഉണ്ടോ അതൊക്കെ നമ്മൾ ബാഗിലാക്കലോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മക്കളങ്ങനെയുണ്ട്, വീട്ടിൽ വന്ന് പോകുമ്പോൾ കുറച്ചധികം ലഗേജുകൾ ഉണ്ടാവും. അപ്പം അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വരുമ്പോഴേ അതൊക്കെ നടക്കുള്ളൂ, ഉള്ളത് കൊണ്ടുപോവുക. അപ്പം തേങ്ങയും മാങ്ങയും അതേപോലെ നാരങ്ങയും കറുവേപ്പിലയും, കറുവേപ്പില ഒരു തയ്യും കൂടി പറിച്ചിട്ടാണ് പോണത് കേട്ടോ അവള്, അവിടെ കൊണ്ടുപോയി നടാനാണെന്നും പറഞ്ഞിട്ട്. അപ്പം അത് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപകാരമായാലോ ഏട്ടാന്നൊക്കെ പറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ എന്തിനാ അവിടെ കൊണ്ടുപോയി നടണത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് അവളെ കുറേ ചീത്തയൊക്കെ പറഞ്ഞിട്ടോ. അപ്പം അങ്ങനെ ഇതാ അവർ വണ്ടിയിലൊക്കെ കയറി കുട്ടിയുടെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് ടാറ്റ ബൈ ബൈ പറഞ്ഞ് അവരിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര വിഷമം, ഇനിയിപ്പോൾ ഞാനും കുട്ടിയും മാത്രമേ ഉള്ളൂ, അമ്മ പണി മാറ്റി വരണ്ടേ. അപ്പം അങ്ങനെ ഇതാ അവരൊക്കെ പോയി. പോയതിന് ശേഷം ഞാൻ ഉപ്പേരിക്ക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് ഉള്ളിയും മുളകും ചെറിയുള്ളിയാണ് കേട്ടോ എടുക്കുന്നത്. എനിക്ക് ചെറിയുള്ളി തൂമിക്കണതാണ് ഭയങ്കര ഇഷ്ടം, കാരണം നമുക്കൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ സവോളയാകുമ്പോൾ ചെറിയതൊരു മധുരമൊക്കെ ഉണ്ടാവും. അപ്പോൾ ചെറിയ ഉള്ളിയും പച്ചമുളകും അരിഞ്ഞെടുക്കണം ഇനി തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നലെ തലേദിവസം വെച്ചിട്ടുള്ള കുറച്ച് മീൻകറി ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം തോട്ടുമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു അമ്മ പണിക്ക് പോയടത്ത് നിന്ന്. അപ്പം അത് വെച്ചതുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ കോഴിമുട്ടയുണ്ട്, ആവശ്യം എന്നുണ്ടെങ്കിൽ കോഴിമുട്ട പൊരിക്കാം. പിന്നെ ഞാൻ വേണോ വേണ്ടേ വെച്ചിട്ടുള്ളത് ഇങ്ങനെ കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കായിരുന്നു. മോളെ ഉറങ്ങന്നെ കേട്ടോ, കുഞ്ഞാറ്റ ഉറങ്ങന്നെ, അവൾ എണീറ്റിട്ടില്ല. അവർ പോകുമ്പോഴൊന്നും അവൾ അറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ ഉറങ്ങി എണീക്കുമ്പോൾ ഇനി കുഞ്ഞാവേനെ തിരക്കിയും കൊണ്ട് നടക്കും ഇനി. അപ്പം ഇനി എവിടെ കുഞ്ഞാവ എവിടെ കുഞ്ഞാവ എവിടെ മീമി എവിടെ മേമി എവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നടക്കും കേട്ടോ. അപ്പോൾ അവളാൾ നല്ല ഉറക്കത്തിലാണ്. അപ്പോഴത്തേന് എനിക്ക് കുറച്ച് ഇനി വർക്കുകളുണ്ട്, ഇനി ഉപ്പേരി വെക്കണം, അതുപോലെ തന്നെ ഇനി അടിച്ചു വാരാനുണ്ട്, അടിച്ചു വാരണം. പാത്രങ്ങളൊക്കെ ഞാൻ അവർ പോകുന്നതിന് മുന്നേ തന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി വെച്ചു. ഇനി വെള്ളം പിടിച്ച് വെക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഉള്ളിമുളകൊക്കെ അരിയൽ കഴിഞ്ഞു. ഇതാ നമ്മൾ പച്ചമുളകും ഉള്ളിയും വാട്ടിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും കഴുകിയിട്ടാട്ടോ നുറുക്കാറ്. അപ്പം ഇന്ന് കഴുകിയിട്ടല്ല നുറുക്കിയത് കേട്ടോ. പെട്ടെന്നാവട്ടെ, അവർ ചിലപ്പോൾ കഴിച്ചിട്ടാ പോണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞു കഴിക്കാനൊന്നും നിൽക്കുന്നില്ല, നേരം വൈകില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം ഞങ്ങൾ പോവാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് വെച്ചെടുക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അരിഞ്ഞത്. കഴുകാതെ അരിഞ്ഞു, വേഗം കഴുകിയിട്ട് പിന്നെ അടുപ്പത്തിടാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ ആ സമയത്ത് ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ രണ്ടാമത് പിന്നെ അടുപ്പത്തിടുന്നതിന് മുന്നേ ഒന്ന് കഴുകിയിട്ടാണ് ഉള്ളി മുളകും വാട്ടിയതിന് ശേഷം ഞാൻ അടുപ്പത്തിട്ടത് കേട്ടോ. അപ്പോൾ നല്ല തീ കത്തിച്ച ഈ അടുപ്പിന് നല്ല ചൂടാണ് കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനെ തന്നെയാണല്ലോ. അപ്പം അങ്ങനെ ഇതാ ചൂട് അധികമായിട്ട് കരിഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അടുപ്പത്തുനിന്ന് ഇങ്ങോട്ട് ഇറക്കിയിട്ട് ചീനച്ചട്ടി ഇറക്കി വെച്ചിട്ടാണ് കേട്ടോ ബീൻസൊക്കെ ഇടുന്നത്. അപ്പം ഇനിയിപ്പോൾ ഈ വെള്ളത്തിൽ ഇനി ആവി കയറ്റിയിട്ട് അങ്ങനെ വേവിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എണ്ണ ഇതാകിട്ട്. അല്ലാതെ നമ്മൾ ആദ്യം വെക്കണ പോലെ ആദ്യമൊക്കെ പണ്ടൊക്കെ നമ്മൾ വെച്ചിരുന്നു വെള്ളത്തിലിട്ട് വറ്റിച്ചിട്ട് ഉള്ളിമുളകൊക്കെ അരിഞ്ഞ് വറ്റിച്ചിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയൊക്കെ. പക്ഷെ നമുക്ക് അന്നൊന്നും ഇങ്ങനെ മുളക് ഉള്ളിയും വാട്ടാനുള്ള എണ്ണയും കിട്ടണ്ടേ. അപ്പം അങ്ങനെ അന്നത്തെ അങ്ങനെ ഒരു കാലം. അപ്പം ഞാൻ ഇനിയിപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇപ്പം ഞാനൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കാറ്. നമ്മളിപ്പോൾ കാലം മാറുന്നതിനനുസരിച്ച് കോലം മാറുക എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് വായയ്ക്ക് രുചിക്കനുസരിച്ച് വെച്ച് കഴിക്കാന്. അപ്പം അങ്ങനെ ഇതാ കുറച്ചുണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം അര കിലോനിട്ട് മേടിച്ചതാണ്. അപ്പം കഴിഞ്ഞ രാത്രി ഞങ്ങൾ കുറച്ച് വെക്കുകയും ചെയ്ത് കൊണ്ടുവന്ന സമയത്ത് ബാക്കിയുള്ളതാണ്. പിന്നെ അധികം മൂക്കാത്ത ഇളം ഇതായിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മൂത്ത് കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റ് ഉണ്ടായില്ല. അപ്പം അങ്ങനെ ഇതാ ഇളം ബീൻസ് ആയതുകൊണ്ട് പെട്ടെന്ന് വെന്തും കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടേ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ അമ്മ വരുമ്പോഴത്തേന് അഞ്ച് മണിയൊക്കെ കഴിയില്ലേ, ഉച്ചയ്ക്ക് ഇപ്പം ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ അതൊക്കെ അരിയൽ കഴിഞ്ഞു, വെക്കലും കഴിഞ്ഞു. അതെല്ലാം വാങ്ങി വെച്ച് വെള്ളമൊക്കെ പിടിച്ച് വെച്ച് വീതനൊക്കെ ഒന്ന് തുടച്ച് മാറ്റി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഉള്ളൊക്കെ നടിക്കാൻ വേണ്ടി വന്നത്. പിന്നെ അവരൊക്കെ പോയതിന് ശേഷം ഇനിയിപ്പോൾ പുതപ്പും വിരിപ്പും അവരിട്ടതൊക്കെ വിരിച്ചതും പുതച്ചതൊക്കെ നമുക്ക് കഴുകാണ്ട് ഇനി അതൊക്കെ കഴുകിയിടണം. പിന്നെ ഇനിയിപ്പോൾ ഇന്ന് സമയം കിട്ടുമെന്നുള്ളത് അറിയില്ല കേട്ടോ. അല്ലെങ്കിൽ വൈകിട്ട് ഇനി അമ്മ വന്നാൽ ചിലപ്പോൾ അലക്കും, അല്ലെങ്കിൽ സോപ്പ് പൊടിയിലിട്ട് വെക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യും കേട്ടോ. കാരണം ഇനിയിപ്പോൾ സമയം കിട്ടുമെന്ന് അറിയില്ല. അതോ ഇനിയിപ്പോൾ എണീച്ചാൽ പിന്നെ അവൾ തനിച്ചല്ലേ ഉള്ളൂ, അവളാക്കിയിട്ട് പോകുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ അടിച്ച് വാരി തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇതാ തലേ ദിവസത്തെ കുറച്ച് മീൻ കറിയും അതുപോലെ ഉപ്പേരിയും അച്ചാറ് ഞാൻ പിന്നെ ഇട്ടെടുത്തത്, ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നു. കുറച്ച് അച്ചാറും എടുത്ത് ഞാനങ്ങനെ കയ്യും കാലും മുഖമൊക്കെ കഴുകി വന്നതിന് ശേഷം കേട്ടോ ചോറൊക്കെ വിളമ്പി കഴിച്ചത്. പിന്നെ അടുപ്പത്ത് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വെള്ളമൊക്കെ പിടിച്ച് വെച്ച് കുടിക്കാനുള്ള വെള്ളങ്ങൾ. പിന്നെ അടുപ്പത്ത് പിന്നെ രണ്ട് കലത്തിലും തിളപ്പിച്ചാറിയ വെള്ളമാണ് ഇപ്പോൾ എല്ലാവരും കുടിക്കാറ്. അപ്പോൾ ജലദോഷം തൊണ്ടവേദനയും വരണ്ടെന്ന് പറഞ്ഞ ബുദ്ധിമുട്ട് ഉണ്ടായെന്ന് വിചാരിച്ചിട്ടിപ്പോൾ വേഗം കുറച്ച് തോ അധികം ചൂടുവെള്ളമൊക്കെ തിളപ്പിച്ച് ചൂടാറാൻ വെക്കും. എന്നാൽ പിന്നെ നമുക്ക് പിറ്റേ ദിവസത്തിന് കുടിക്കാനൊക്കെ ഒരുപാട് വെള്ളമാവുമല്ലോ. അപ്പോൾ ചൂടോടെയും കുടിക്കണ്ട, ഇളം തണുപ്പോടോ അല്ലെങ്കിൽ നമുക്ക് ഇളം ചൂടൊക്കെ ആക്കിയിട്ട് വേണമെങ്കിൽ കുടിക്കാം, അല്ലെങ്കിൽ തണുത്തോട്ട് അങ്ങനെയും കുടിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞ് തുടയ്ക്കൽ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. കഴുകി വെച്ചതിന് ശേഷം ഞാൻ അടുക്കളയൊക്കെ അടിച്ച് വൃത്തിയാക്കി. ഇനിയിപ്പോൾ വേറെ ഇനിയിപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വർക്കുകളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന നമ്മുടെ പുതിയ ഒരുപാട് കൂട്ടുകാർ നമ്മുടെ ഫാമിലിയിലേക്ക് വരുന്നുണ്ട്. അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ അതുപോലെ തന്നെ കേട്ടോ നിങ്ങളുടെ ഓരോരുത്തരുടെ കമൻറ്റും വിലപ്പെട്ടതാണ്. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങൾ അയക്കുമ്പോൾ തന്നെ അത് കാണുമ്പോഴേ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ്. കാരണം നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ കൂടെ ഉള്ളതാണ് നമ്മുടെ ധൈര്യം, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക മുന്നോട്ടുള്ള ഇനിയുള്ള നമ്മുടെ ഓരോ നീക്കങ്ങളും ഒക്കെ നിങ്ങൾ ഒപ്പമുണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് മുന്തിരി ഉണ്ടായിരുന്നു കേട്ടോ, തലേ ദിവസം കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. ഇളയച്ചന് പണി മാറ്റി വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ മക്കളൊക്കെ ഇന്നലെ കുറച്ച് ഇരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളും കഴിച്ചു കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഇനി ധനി ബേബി എണീക്കുമ്പോഴത്തേന് അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവൾക്കും കഴിക്കാൻ കൊടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ആക്കുകയാണ് കേട്ടോ. ആക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവൾ ആന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒന്ന് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞെളിവിരി കൊണ്ടിട്ടുണ്ടായിരുന്നു തൊട്ടിന്ന് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഒന്ന് പോയി ആട്ടി ആട്ടിയൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടി വന്ന് പിന്നെ ഞാൻ ബാക്കിയുള്ളത് ഒന്നും കൂടി കഴുകിയെടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇരുന്നപ്പോഴത്തേനും അവൾ എണീറ്റു കേട്ടോ. ഇനിയിപ്പോൾ അവളെ പോയി എടുത്ത് കൊണ്ടുവന്ന് ഇനി മുഖമൊക്കെ ഒന്ന് കഴുകി അതുപോലെ തന്നെ അവൾക്ക് ചൂടുവെള്ളം കൊടുത്ത് ഇനി റസ്ക്കൊക്കെ ഇപ്പോൾ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് പഞ്ചസാര വെള്ളത്തിൽ കുറച്ച് റസ്ക്കൊക്കെ നനച്ച് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. Bye bye.